പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഞ്ചു നേരത്തെ NAMASKARAM എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ALLAHU വിൻ്റെ സ്മരണയിൽ എല്ലാ സമയവും അവൻ ആയിരിക്കണം എന്നുള്ളതാണ് നമസ്കാരത്തിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്ന്. ആ അഞ്ചു നേരം നമസ്കാരങ്ങളിൽ വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് SUBAHI നമസ്കാരത്തിൻ്റെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ റസൂൽ പറഞ്ഞു, SUBAHI NAMASKARAM പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങളാരെങ്കിലും അറിഞ്ഞിരുന്നുവെങ്കിൽ കാലിൽ നടന്നു പോകാൻ കഴിയില്ലെങ്കിൽ ഇഴഞ്ഞു നീങ്ങിയിട്ടെങ്കിലും നിങ്ങൾ പള്ളിയിൽ പോയി NAMASKARAM നിർവഹിക്കുമായിരുന്നു. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലൻ യലിജന്നാർ അഹദുൻ സല്ലാ ഖബ്ല തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിർവഹിക്കുന്ന NAMASKARAM SUBAHI NAMASKARAM, അത് നിർവഹിക്കേണ്ടതുപോലെ നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ SUBAHI നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വേറൊരു കാര്യം, ബഷ്റുൽ മശാഇന ഫിൽ ളുലമി ഇലൽ മസാജിദി ബിൻ നൂരി താമി യൗമൽ ഖിയാമ, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. SUBAHI നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾ, അവർ പള്ളിയിലേക്ക് പോകുന്നത് ഇരുട്ടിലാണെങ്കിൽ നാളെ പരലോകത്ത് ALLAHU വിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ല പ്രകാശത്തിലായിരിക്കും അവർ ഉണ്ടാവുക എന്നുള്ള സന്ദേശവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ SUBAHI നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ SUBAHI നമസ്കാരത്തിൽ നമ്മൾ ജാഗ്രത പുലർത്തുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ ഓരോ ദിവസവും ALLAHU വിനെ സ്മരിച്ചുകൊണ്ട് ആരംഭിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ALLAHU വിൻ്റെ നിർദ്ദേശത്തോടു കൂടിയാകുമ്പോൾ ജീവിതത്തിലുടനീളം ALLAHU വിൻ്റെ യഥാർത്ഥ അടിമയായി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും പ്രത്യേകിച്ച് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ, വിശേഷിച്ചും SUBAHI നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകണം എന്നീ സന്ദർഭത്തിൽ പ്രത്യേകം ഉണർത്തുകയാണ്. ALLAHU നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.